വിശ്രമജീവിതം വിസ്മയകരമാക്കാൻ തെരഞ്ഞെടുത്തതായിരുന്നു കൃഷി. ഇന്നിപ്പോൾ അത് നൽകുന്ന മാനസിക സംതൃപ്തി ചെറുതല്ല. കൃഷി മറ്റേതെങ്കിലും ബിസിനസ് പോലെയല്ല. അത് ഇല്ലാത്തതിനെ ഉണ്ടാക്കിയെടുക്കുന്ന പ്രക്രിയയാണ്. മറ്റുള്ളവയെല്ലാം ഉള്ളതിനെ കൈമാറ്റം ചെയ്യലാണ്. അവിടെ പുതുതായൊന്നും ജന്മമെടുക്കുന്നില്ല. എന്നാൽ ഒരു വാഴയോ കപ്പയോ നട്ടാൽ അവിടെ വാഴക്കുലയും കപ്പക്കിഴങ്ങും ലഭിക്കും. ഇതുതന്നെയാണ് ഏതുതരം കൃഷിയുടെയും അവസ്ഥ. ഞാൻ വളരെ കുറഞ്ഞ സ്ഥലമാണ് കൃഷിക്ക് വേണ്ടി തെരഞ്ഞെടുത്തത്. അതും നേരത്തെ തെങ്ങുകൾ കൃഷി ചെയ്യപ്പെട്ട സ്ഥലം. അവിടെ പ്രധാനമായും വിവിധയിനം വാഴകൾ നടുകയായിരുന്നു. അവയ്ക്കിടയിൽ അല്പം മഞ്ഞൾ, ഇഞ്ചി, ചേന, ചേമ്പ്, കപ്പ എന്നിവയും പരീക്ഷിക്കാൻ തീരുമാനിച്ചു. ഇപ്പോൾ ആറുമാസം പിന്നിടുന്നു. എല്ലാം കണ്ണുകൾക്ക് കുളിർമയും മനസ്സ് നിറയെ സന്തോഷവും നൽകുന്നു. സാമ്പത്തിക നേട്ടത്തേക്കാൾ ഒരാൾക്ക് വേണ്ടത് ഇവയാണല്ലോ. ഇപ്പോൾ വാഴകൾ കുലക്കാറാകുന്നു. ഒരു പരീക്ഷണം എന്ന നിലയിൽ വളരെ ലളിതമായ രീതിയിലാണ് വളപ്രയോഗം നടത്തിയത്. ഇതുവരെയുള്ള അനുഭവം വെച്ച് നോക്കുമ്പോൾ വളരെയധികം വിജയകരമാണ്. ആദ്യം കുഴികളെടുത്തു കുമ്മായമിട്ടു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം കീടനാശിനിയിൽ മുക്കി വെച്ചിരുന്ന വാഴക്കന്നുകൾ അടിവളമായി വളപ്പൊടി, ആട്ടിൻ കാഷ്ടം, വേപ്പിൻ പിണ്ണാക്ക് എന്നിവയിട്ട കുഴികളിൽ നട്ടു. ചുറ്റും കരിയിലകൾ കൊണ്ട് പുതച്ചു. ഇടയ്ക്കിടെ നനച്ചുകൊടുത്തു. ഏതാനും ആഴ്ചകൾ പിന്നിട്ടപ്പോൾ കരുത്തും ഭംഗിയുമുള്ള വാഴച്ചെടികൾ രൂപപ്പെട്ടു. മാസത്തിൽ ഒരു തവണ വളം ചേർക്കുന്ന രീതിയാണ് സ്വീകരിച്ചത്. ആദ്യ തവണ രാസവളമായിരുന്നു നൽകിയിരുന്നത്. രണ്ടാം തവണ പിണ്ണാക്ക്, ചാണകം, കഞ്ഞിവെള്ളം എന്നിവ ചേർത്തുണ്ടാക്കിയ ദ്രാവകമാണ് നൽകിയത്. മൂന്നാം തവണ കോഴിവളവും നാലാം തവണ വെണ്ണീർ കമ്പോസ്റ്റും നൽകി. അഞ്ചാം തവണ വീണ്ടും കോഴിവളം നൽകി. ആറാം തവണ വീണ്ടും രാസവളം നൽകി. ഇന്നിപ്പോൾ കുല വരാറായി നിൽക്കുന്നു. തണ്ടുതുരപ്പൻ പുഴുവിനെ പ്രതിരോധിക്കാൻ ഇലക്കവിളുകളിൽ സോപ്പിൻ കഷ്ണങ്ങളും വേപ്പിൻ പിണ്ണാക്കും മാറി മാറി നിക്ഷേപിക്കുന്നു. ആറുമാസം കഴിഞ്ഞു. ഇതുവരെ പ്രശ്നങ്ങളൊന്നും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇടവിളകളായി ചേനയും ചേമ്പും വളർന്നു വരുന്നു. വാഴകൾക്ക് ഓരം ചേർന്ന് ഒഴിഞ്ഞു നിൽക്കുന്ന സ്ഥലങ്ങളിൽ മഞ്ഞൾ, ഇഞ്ചി എന്നിവയും കൃഷി ചെയ്തിട്ടുണ്ട്. എല്ലാം വളരെ നല്ല നിലയിൽ വളർന്നു വരുന്നു. ഇതുവരെ ഒരു വാഴയ്ക്ക് വന്ന ചെലവ് അറുപത്തിയഞ്ച് രൂപയാണ്. ഇനി കാര്യമായ വളപ്രയോഗം ആവശ്യമില്ല.